Hi all, welcome to Cric Arena. കഴിഞ്ഞ വർഷത്തെ IPL കിരീടം KKR ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ IPL-ൽ വളരെയധികം ആകാംക്ഷയോടുകൂടിയായിരുന്നു KKR ആരാധകർ ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ അവരുടെ ഫ്രാഞ്ചൈസി അവരെ നിരാശപ്പെടുത്തി. മോശം പ്രകടനമാണ് KKR ഇത്തവണ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ വിമർശനങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും KKR-ൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. KKRന്റെ പരിശീലകനായ ചന്ദ്രകാന്ത് പണ്ഡിറ്റിന് ആ ഒരു പരിശീലക സ്ഥാനം ഒഴിയേണ്ടി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പകരം ഒരു മുഖ്യ പരിശീലകനെ ഇപ്പോൾ KKRന് ആവശ്യമുണ്ട്. ഓയിൻ മോർഗന് വേണ്ടി അവർ ശ്രമിക്കുന്നു എന്ന റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. മാത്രമല്ല, അവരുടെ ബൗളിംഗ് പരിശീലകനായ ഭരത് അരുണിനും ഇപ്പോൾ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ബൗളിംഗ് പരിശീലകനെ ഇപ്പോൾ കൊൽക്കത്തക്ക് ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്ക് സൗത്ത് ആഫ്രിക്കൻ ലെജൻഡായ ഡെയ്ൽ സ്റ്റെയ്നെ അവർ പരിഗണിക്കുന്നു എന്ന റൂമറുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ചില മാധ്യമങ്ങൾ ഈ റൂമർ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. T20 world കപ്പിന് വേണ്ടി ചില നാഷണൽ ടീമുകൾ ഡെയ്ൽ സ്റ്റെയ്നെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് പിന്നാലെയാണ് കൊൽക്കത്തയുടെ ഒരു ശ്രമം. എന്നാൽ അദ്ദേഹം ഇതുവരെ തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. KKR ഔദ്യോഗികമായി കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരു ഓഫർ നൽകി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2008 മുതൽ 2020 വരെ IPL-ൽ കളിച്ചിട്ടുള്ള താരമാണ് സ്റ്റെയിൻ. 95 മത്സരങ്ങളിൽ നിന്ന് 97 വിക്കറ്റുകളാണ് ഇദ്ദേഹം IPL-ൽ വീഴ്ത്തിയിട്ടുള്ളത്. Gujarat Lions, SRH, Deccan Chargers, RCB എന്നിവർക്ക് വേണ്ടിയൊക്കെ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. കൂടാതെ ബൗളിംഗ് പരിശീലകനായിക്കൊണ്ടും സ്റ്റെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം കൊൽക്കത്ത ആരാധകരുടെ മറ്റൊരു ആവശ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. അതായത് മെന്റർ റോളിൽ നിന്നും ബ്രാവോയെ പുറത്താക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. ഇതും കൊൽക്കത്തയുടെ മാനേജ്മെന്റിൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബ്രാവോയെ അവർ പുറത്താക്കിയേക്കും എന്നുള്ള റൂമറുകളും ഇപ്പോൾ സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.